Kozhikode Kozhikode. സംഭവ ബഹുലമി നാട്, സംഗതി ഇവിടം ജോറ്, സാമൂതിരിയുടെ മണ്ണ് തെല്ലും ബേജാറില്ലാത്തോര്. സംഭവ ബഹുലമി നാട്, സംഗതി ഇവിടം ജോറ്, സാമൂതിരിയുടെ മണ്ണ് തെല്ലും ബേജാറില്ലാത്തോര്. കോഴിക്കോട് ഞമ്മടെ കോഴിക്കോട്, കോഴിക്കോട് ഞമ്മടെ കോഴിക്കോട്.
ഇങ്ങനെ വില കുറച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ കൊണ്ടേക്കുള്ളിലോ. നല്ല നല്ല മോഡൽ നൈറ്റി ടോപ്പുകളൊക്കെയാണ് കയറിക്കൊള്ളുക. പലാസ പാൻറ്റുകളി, പാട്യാല പാൻറ്റുകളി, ഷോർട്ട് ടോപ്പുകളി, ലോങ് ടോപ്പുകളൊക്കെ ഇങ്ങനെ വില കുറച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ കൊണ്ടേക്കൊള്ളി. എന്തോരം വില കുറവിലാ കൊടുക്കണേന്ന് കണ്ടുപോയിക്കൊള്ളുക. ഇങ്ങനെ 2 മിനിറ്റ് സാമർത്ഥ്യം ഉപയോഗിച്ച് തീരുന്നവർക്ക് ലാഭമാണ്. കയറിക്കൊള്ളുക. രണ്ട് ടോപ്പിന് 300ആക്കി, രണ്ട് മാക്സിക്ക് 300ആക്കി കയറിക്കൊള്ളുക.
റഷീദ്ക്കാ, കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുവും പെരുന്നാളൊക്കെ നിപ്പയും പ്രളയമൊക്കെ കൊണ്ടുപോയി.
ഇങ്ങനെ വില കുറച്ച് കൊടുക്കുകയാണല്ലോ. നല്ല നല്ല മാത്രം ഇങ്ങനെ തിരഞ്ഞെടുത്ത് കൊടുക്കുകയാണ്, കൊണ്ടേക്കൊള്ളുക.
ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞൊന്നും മറക്കണ്ട കേട്ടോ.
ചേച്ചി
ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാണ്ട്.
ആ ജോയിയെ, ഈ പെരുന്നാൾ കച്ചവടം കഴിഞ്ഞോട്ടെ, ഞമ്മ ഒക്കെ ശരിയാക്കാം.
ആയിക്കോട്ടെ.
മോഡല് മാത്രം കൊടുക്കുമ്പോ അങ്ങനെ കൊണ്ടേക്കൊള്ളി ചേച്ചി. അങ്ങനെ വിരിയതാ.
ആ പിന്നെ കറണ്ട് ബില്ല് വന്നാണ്, ഞാൻ ആ മേശയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
തരാ, ഷോള് തരാ, അതിങ്ങനെ എല്ലാത്തിനും വില
എന്താ ഇപ്പോഴത്തെ സ്ഥിതി?
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലാണ്.
കുറവ് കയറിക്കൊള്ളിലോ. ഇതിങ്ങനെ നല്ലത് മാത്രം നല്ലത് മാത്രം ഇങ്ങനെ വാങ്ങി കൊണ്ടേക്കൊള്ളി.
ഈ പോക്ക് പോയാലേ കർഷകർ ആത്മഹത്യ ചെയ്ത മാതിരി വ്യാപാരികൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും.
ഇതിങ്ങനെ 2 മിനിറ്റ് സാമർത്ഥ്യം ഉപയോഗിച്ച് തിരുന്നവർക്ക് ലാഭമാണല്ലോ. ഇതിങ്ങനെ ആവശ്യം ലേഡീസ് ചെരുപ്പുകളൊക്കെ 100 രൂപ. ഹലോ ഏയ് ചേച്ചി, അതാ അവിടെ തെരഞ്ഞെടുത്തോളി. ലേഡീസ് ചെരുപ്പുകളൊക്കെ 100 രൂപയ്ക്ക് കാലിയൊക്കെയാണ് കയറിക്കോളി. മോഡൽ ചെരുപ്പ് ടോപ്പൊക്കെ തരിക, കയറിക്കോളി. ആ കേറിക്കോളി കേറിക്കോളി. ടോപ്പുകളൊക്കെ വില കുറച്ച് കൊടുക്കുകയാണല്ലോ ചേച്ചി. ഇതാ മുന്നോട്ട് പോരിയതാ, കേറിക്കോളി, ഉള്ളോട്ട് കയറിക്കോളി. നല്ല മോഡൽ നൈറ്റി ടോപ്പുകളാണ് കയറിക്കൊള്ളുക. രണ്ടടി മുന്നോട്ട് ലാഭമാണ്, ഒരുപാട് ഐറ്റം ഉള്ളിൽ കയറിക്കോളി. നല്ല മോഡൽ നൈറ്റി ടോപ്പുകൾ.
ജോയിയെ, ഇവർക്കെന്താ വേണ്ടി കൊടുക്ക്?
അതൊക്കെ ഇവക്ക് പറ്റിയൊരു ടോപ്പ്.
എന്താ ചെയ്യണ്ടേ? ഇവൾക്കാ?
ആ ചോപ്പ് അതന്നെ.
ഇത് മതി.
ഇതല്ലേ നല്ലേ?
ഇതല്ലേ ഭംഗി?
അതിനേക്കാളും കുറച്ചുകൂടി നല്ല ഇതാ.
നോക്കട്ടെ. ഇത് മതിയല്ലോ?
ആ, അത് മതി.
ഇതിന്റെ വില നോക്കട്ടെ. ഇതിനെന്താ വില?
850 റുപ്യ ചേച്ചി.
850? ഇത് വേണോ? കുറച്ച് വില കൂടുതലാ.
ഇത് മതി.
പ്രൈസ് നോക്കണ്ട, ആ എടുത്തോളി.
അല്ല, 850 കുറച്ച് വില കൂടുതലാണ്.
ആ ഞമ്മക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതന്നെ മതിയോ?
ഇത് മതി.
എന്നാ അതെടുത്തോളി.
ആയിക്കോട്ടെ.
വാ.
മോളെ പേരെന്താ?
ദേവനന്ദ.
നല്ല പേരാണല്ലോ. മോക്ക് ഉടുപ്പൊന്നും വേണ്ടേ?
ഞാൻ ചേച്ചിക്ക് എടുക്കാൻ വന്നതാ.
ആ
ഇതാ.
ആ ശരി,
വാങ്ങിക്കോ.
ശരി.
ആ, അവരെത്തിയല്ലോ.
ആ. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ആ, കേറിക്കോളി.
എന്തൊക്കെയാ
മോളെ, നീ ഒന്ന് വേഗം റെഡിയാവ്, ഓല് വരുന്നുണ്ട്.
കേറി കേറി കേറി.
വലൈക്കും സലാം.
ഇരിക്ക്.
അങ്ങോട്ടിരുന്നോ.
ഇരിക്ക്.
കാര്യങ്ങളൊക്കെ പറഞ്ഞാ.
ഇത് മൂത്ത മോളെ പിയാപ്പിള.
എന്താ?
ഞാൻ സൗദിയിലായിരുന്നു, ഇപ്പൊ ലീവിന് വന്നാ.
ഉമ്മക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് നിശ്ചയം ഇങ്ങനെ ചെറുതാക്കി കഴിക്കുന്നത്. കല്യാണം നമുക്ക് ഗംഭീരാക്കാം.
ഇൻഷാ അല്ലാ.
എന്നത്തേക്ക് നമ്മളിപ്പോ കാണണേ?
ഇങ്ങക്ക് എന്നാ നടത്താൻ പറ്റുക വെച്ചാൽ ആ ഡേറ്റ് നിങ്ങൾ കണ്ടോളി, ഞമ്മക്ക് കുഴപ്പമില്ല.
എന്നാ നമ്മൾ തീരുമാനിച്ച ഡേറ്റ് ഇല്ലേ, ആ ഡേറ്റിന് തന്നെ ആയിക്കോട്ടെ പരിപാടി. നിങ്ങളൊന്ന് പറഞ്ഞേക്ക്.
പറഞ്ഞോക്കാം. അപ്പൊ എന്നാലേ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള മെയ് 27 വ്യാഴാഴ്ച പള്ളിയിൽ വെച്ച് നിക്കാഹ്, 30-ാം തീയതി ഞായറാഴ്ച കല്യാണം നടത്തിക്കളാം.
ആയിക്കോട്ടെ,
എന്നാ അങ്ങനെ അങ്ങോട്ട് തീരുമാനിക്കാം.
എന്നാ പിന്നെ ഭക്ഷണം കഴിക്കല്ലേ? എന്നാ വരി.
മനീഷേട്ടാ.
എന്താടി?
നമുക്ക് ഡ്രസ്സ് മിഠായി തെരുവെന്ന് എടുത്താലോ?
മുട്ടായി തെരുവെന്നോ? ഞാനില്ല മോളെ, അവിടെ പാർക്കിംഗ് ഇല്ലാത്ത എനിക്ക് അറിഞ്ഞൂടെ.
നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്താ പോരെ? ഒറ്റയടിക്കുമ്പോ മോളതും അച്ഛൻ്റെയും അമ്മേൻ്റെയും ഡ്രസ്സ് കിട്ടൂലേ?
സംഭവം ഈ പറഞ്ഞൊക്കെ റെഡിയാണ്. ഒറ്റയടിക്ക് പർച്ചേസ് ചെയ്യും. ആ പർച്ചേസ് ചെയ്തും വെച്ചിട്ട് നമ്മൾ കാറ് പാർക്ക് ചെയ്ത് അവിടേക്ക് ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ടി വരും. ഞാനില്ല, നമുക്ക് വേറെ എവിടെ നിന്ന് എടുക്കടി. അല്ലല്ലേ?
ഒന്നിന്റെ വലിക്ക് നാലെണ്ണം കാലേക്ക, ഒന്നിന്റെ വലിക്ക് നാലെണ്ണം കാലേക്ക. ഏയ് ഇടുപോലെ ഏയ് നാലെണ്ണം 500, നാലെണ്ണം 500, നാല് ടോപ്പ് 500, നാല് ടോപ്പ് 300 കാലേക്ക, നാല് ടോപ്പ് 500, നാല് ടോപ്പ് 300. ഒന്നിന്റെ വലിക്ക് നാലെണ്ണം കാലേക്ക, ഒന്നിന്റെ വലിക്ക്.
രായേട്ടാ.
ആ, എന്താ സലിയെ?
ചൈനയിലൊരു രോഗം വന്നാണ്.
രോഗോ?
പകർച്ചവ്യാധിയാ, കൊറോണ എന്ന് പറഞ്ഞിട്ട്.
അമ്പോ,
ഇവിടേക്കൊന്നും വരൂലായിരിക്കും.
ആ ഈ ബേജാറുണ്ടോ? ചൈന എന്നൊക്കെ പറഞ്ഞ ടെക്നിക്കൽ രാജ്യമല്ലേ, ഓർക്ക് ഇതൊന്നൊരു വിഷയമല്ല. അത് ചുരുങ്ങിയ ദിവസം കൊണ്ട് ഓരില്ലാണ്ടാക്കൂ. ഇമ്പളെ നാട്ടിലൊക്കെ എന്നാ വരില്ലടോ.
വരാഞ്ഞാ നന്ന്.
രാജ്യത്താകെ സമ്പൂർണ്ണ ലോക്ഡൌൺ തുടങ്ങി. 8 മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. 21 ദിവസത്തെ ലോക്ഡൌൺ ഏപ്രിൽ 14 വരെയാണ്. ആരോഗ്യവകുപ്പിന് 15,000 കോടിയുടെ പാക്കേജും മോദി പ്രഖ്യാപിച്ചു.
संपूर्ण देश में संपूर्ण लॉकडाउन होने जा रहा है।
അഗ്നി പോലെ അതിവേഗം കോവിഡ് വ്യാപിക്കുമ്പോൾ ഇനിയുള്ള 21 ദിവസം ഏറെ നിർണായകമാണെന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടുത്ത തീരുമാനം പ്രഖ്യാപിച്ചത്. വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന് കൈകൂപ്പി പ്രധാനമന്ത്രിയുടെ അഭ്യർത്ഥന.
ജെസ്സിയെ, നാളെ മുതൽ 21 ദിവസം വീട്ടിൽ കുത്തിരിക്കണമെന്നാ പ്രധാനമന്ത്രി പറഞ്ഞത്.
എന്താക്കാ?
ഇന്ത്യ മുഴുവൻ ലോക്ക്ഡൗൺ ആണോ അല്ലേ?
21 ദിവസത്തെ കാര്യല്ലേ ഇക്കാ, നിങ്ങൾ വെറുതെ കിടന്ന് ബേജാറാവല്ലേ, അതൊക്കെ അങ്ങോട്ട് ശരിയാവും.
അശ്രദ്ധയ്ക്ക് ചിന്തിക്കാൻ കഴിയാത്തത്ര വലിയ വില നൽകേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ്. വ്യാപനത്തിന്റെ വേഗത കൂടുന്തോറും പ്രതിരോധം അതികഠിനമാകും.
ശരിയായാ മതിയേനി. ഉള്ള പൈസ എടുത്ത് പെരുന്നാളിനുള്ള സാധനം ഇറക്കി.
പരിശോധനാ സംവിധാനം.
അതേസമയം വലിയ നീണ്ട ഒരു പോരാട്ടം തന്നെ കൊറോണയ്ക്കെതിരെ വേണം എന്നുള്ളതാണ് പ്രധാനമന്ത്രി യോഗത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇളവുകൾ പുനഃപരിശോധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാന വ്യാപകമായി നിയന്ത്രണം കടുപ്പിക്കണോ എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്നു ചേരുന്ന ഉന്നതതല യോഗം തീരുമാനമെടുക്കും.
മാത്രമല്ല, ജനങ്ങളോട് വീടുകളിൽ തുടരണം എന്നുള്ളൊരു അഭ്യർത്ഥന നടത്തുന്ന കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു.
കോവിഡ് വ്യാപനം കൂടുതലുള്ള മേഖലകളിൽ ലോക്ക്ഡൌണിന് സമാനമായ നിയന്ത്രണങ്ങൾ കടുപ്പിക്കാനാണ് നീക്കം.
ഇനി പുറത്തിറക്കുന്നവർക്കെതിരെ കർക്കശമായ നടപടികൾ നിയമപരമായി തന്നെ സ്വീകരിക്കണമെന്നുള്ളൊരു
ജസ്റ്റിന തോമസ് വിശദാംശങ്ങൾ നൽകും. ജസ്റ്റിന, എന്താണ് ഇന്നിപ്പോ?
ഒരുക്കങ്ങളൊന്നും ആയില്ല, കാര്യങ്ങളൊക്കെ ശരിയാകുന്നുള്ളൂ. എല്ലാത്തിനും ഓടിപ്പാഞ്ഞ് നടക്കാൻ ഞാനൊരാളല്ലേ ഉള്ളൂ.
റഷീദ്ക്കാ.
ആ, ഞാൻ വിളിക്കട്ടോ.
അല്ല, കല്യാണക്കാരെ കേടുവരേ.
ഞാൻ ആ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കേനി. വാ കയറിയിരിക്കി.
കാര്യങ്ങളൊക്കെ എന്തായി?
ഓലാ ഡേറ്റിന് എന്നെ കല്യാണം നടത്തണം എന്ന് തന്നെയാണ് പറയുന്നത്. ഈ സാഹചര്യത്തിലിപ്പോൾ കൂടുതൽ ആളെയൊന്നും വിളിക്കാനും കഴിയൂല.
അത് ശരിയാ.
എന്തായാലും ഇജ്ജി ഇവിടെ വേണം.
അതെന്ത് ചോദിക്കാനാ, ഞാൻ അവിടെ തന്നെ അല്ലേ. ആ, നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ആ താ.
ജോയ്, എന്താ എന്റെ വീട് പണിയൊക്കെ?
ആ, അതൊന്നും പറയണ്ട. നിങ്ങളെ പെരുന്നാൾ കഴിഞ്ഞിട്ട് മെയിൻ വാർപ്പ് നടത്താന്നൊക്കെ വിചാരിച്ചേനി, ഒന്നും നടന്നില്ല.
എല്ലാം ശരിയാവും. പിന്നെ മോളെ കല്യാണത്തിന് വരാൻ മറക്കരുതേ.
അത് ഞാൻ മറക്കൂലല്ലോ.
ഇജ്ജി ചായ കുടിക്ക്.
ആ ആ, ഞാൻ വന്ന കാര്യം മറന്നുപോയി.
എന്തേ?
നമ്മളെ ഷോപ്പിൻ്റെ താക്കോലാണിത്. ഇനി എന്ന് തുറക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് നിങ്ങൾ വെക്കി. എന്നാ ഞാൻ പോട്ടെ.
ആ, എന്നാ കാണാം.
എന്താ നിങ്ങൾ കാണുന്ന പറഞ്ഞേ?
നമ്മൾ വിചാരിച്ച മാതിരി കാര്യങ്ങൾ അങ്ങോട്ടെത്തും തോന്നുന്നില്ല.
എന്തു പറ്റി?
കൈയുള്ള പൈസ എടുത്ത് പെരുന്നാൾ കച്ചവടത്തിന് ഇറക്കി. കുറച്ച് പൈസ കിട്ടാനുമുണ്ട്. ഈ സാഹചര്യത്തിൽ അത് കിട്ടുമെന്നും തോന്നുന്നില്ല. കുറച്ച് സാവകാശം കിട്ടുമെന്ന് അറിയാനാ എന്നെ കാണണമെന്ന് പറഞ്ഞു.
അല്ല റസിക്ക, ഓരോന്നും ചോദിച്ചില്ലെങ്കിലും നിങ്ങൾ മൂത്ത മോക്ക് കൊടുത്ത 50 പവനും കാറിൻ്റെ കാര്യമൊക്കെ ഞാൻ ഓരോട് പറഞ്ഞും പോയി. ഇനിയിപ്പോ വാക്ക് മാറ്റി പറയാന്നാൽ മോശല്ലേ?
എൻ്റെ മോക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധമാണിതെന്ന് എനിക്കറിയാം.
അതിനൊരു സംശയമുണ്ട് റസിക്ക. ഞാൻ ഒന്നുകൂടി സംസാരിച്ചു നോക്കാം, എന്നിട്ട് ഞങ്ങളെ വിളിക്കാം. എന്നാ ഞാൻ പോട്ടെ.
ആ,
എൻ്റെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം തകർന്നു. കാലപ്പിഴ കൊണ്ട് എല്ലാ പ്രയാസങ്ങളും ഒരുമിച്ചാണ് വന്നത്. എന്തപ്പം ചെയ്യുക? ടോക്കൺ തന്ന സ്ഥിതിക്ക് ബാക്കി പൈസ കൂടെ തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും ചെയ്യാൻ നിർവാഹമില്ലാത്തൊരവസ്ഥയാണ്.
മോളെ കല്യാണം അവസാന നേരം ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ ഞാനെന്താ ചെയ്യുക? ആകെയുള്ള പ്രതീക്ഷ ആ സ്ഥലത്തിലായിരുന്നു.
റഷീദ്ക്ക, എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഞാൻ ശരിയാക്കി തരും, നിങ്ങൾക്ക് അറിയാലോ.
ഞാൻ പോവുക.
എന്താ റഷീദ എൻ്റെ കോലം, എൻ്റെ താടിയും മുടിയും മീശയൊക്കെ?
ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം എന്തായി?
ഈ സാഹചര്യത്തിലെ ഒരു 5-6 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കാച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടാ. കച്ചവടക്കാരുടെ സ്ഥിതിയൊക്കെ എനക്ക് അറിയുന്നതല്ലേ.
അറിയാഞ്ഞിട്ടില്ല റിയാസേ, എന്തെങ്കിലും മാർഗം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നാ.
എന്ത് മാർഗം? ഷോപ്പിൻ്റെ വാടകയും പണിക്കാരെ കൂലിയും തന്നെ കൊടുക്കാൻ കഴിയുന്നില്ല. വീടും കാറും കണ്ട പൈസ ഇല്ലെന്നാരും വിശ്വസിക്കോ? വിശ്വസിക്കൂല.
എല്ലാവരുടെ കാര്യം കഷ്ടത്തിലോ. എന്തായാലും അള്ളണ്ടല്ലോ.
ഈ വിഷമിക്കണ്ട, ഇൻ്റെ വിഷമം ഞാൻ പറഞ്ഞതാ. ഇന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യും.
ആ.
നിങ്ങൾ ഇത്രയും നേരം ഏടിയ നിക്കാ?
ഞാൻ ആ റിയാസിൻ്റെ അടുത്ത് പോയതേനി.
പുറത്തിങ്ങനെ ആളുകൾ വന്നിരിക്കും, നിങ്ങൾ ആത്തിരിക്കാൻ പാടുണ്ടോ? നിങ്ങൾ വരി.
ഞാൻ വന്നോളാം.
എന്തൊക്കെ നിങ്ങക്ക് പറ്റിയേ?
ഒന്നുമില്ല.
ഞാൻ എന്നാ ഭക്ഷണം എടുത്ത് വെക്കട്ടെ?
വേണ്ട, എനിക്ക് ലേശം വെള്ളം കൊണ്ടാ.
നിങ്ങൾ ഈ താടി മുടിക്കൊന്ന് വെട്ട് മനുഷ്യ, കല്യാണം ആയതല്ലേ? എല്ലാവർക്കുള്ള ഡ്രസ്സ് നമ്മളെ കടയിൽ നിന്ന് എടുക്കാം. എല്ലാ സ്വർണത്തിന്റെ കാര്യം എന്തായി? നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്ത നിക്കാ? നിങ്ങളിപ്പോ ആദ്യരാത്രിക്ക് എങ്ങട്ടാന്ന്?
ഞാൻ ഇപ്പോൾ വരാം, ഇജ്ജ് കിടന്നോ.